ഹലോ, ഞാൻ ഒരു തവണയും കൂടെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആടിനെ കറക്കുന്നതിൻ്റെ യഥാർത്ഥത്തിലുള്ള സ്വരവും ഇതുമെല്ലാം ഒന്ന് കാണിക്കണമെന്ന്. ഇന്ന് മഴയൊന്നുമില്ല, കാണിക്കുവാണേ. കുച്ചിവിടെ വന്നില്ല, ഇവിടെ വന്നില്ല. കാണിക്കണേ. നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പം നന്നായിട്ട് പാല് ചുരത്തി വരും അവർ. നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് നമ്മൾ ഇങ്ങനെ പിഴിഞ്ഞാണ് കറക്കുന്നത് കേട്ടോ. ഇങ്ങനെ വലിച്ചല്ല, പിഴിഞ്ഞ്. നമുക്കൊരു മുലയെ കറക്കുന്നുള്ളൂ. ഇതിനൊരു കുഞ്ഞുണ്ട്. ഒരു മുലയിലെ പാല് അവക്കുള്ളതാണ്. ഞാൻ അടുത്ത ഒരെണ്ണത്തിനെ കൂടെ ഞാൻ കറന്ന് കാണിക്കാം.
അപ്പോൾ രണ്ടാമത്തെ ആടിനെ നമ്മൾ കറന്നിട്ടുണ്ട്. ആടിന്റെ കൂടെ നമ്മൾ കറന്നുകൊണ്ടിരിക്കുമ്പോൾ അധികം സംസാരിക്കുന്ന ആടിന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് നമ്മൾ കറന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ പതിവില്ലാതെ സംസാരിക്കുമ്പോഴത്തേക്കിന് ചിലപ്പോൾ കാലെടുത്ത് തൊഴിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇത് തൊഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ മുതൽ ആട്ടും കുഞ്ഞുങ്ങളെ കുടിപ്പിക്കരുതെന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോൾ ഇവള് പ്രസവിച്ചിട്ട് മിനിങ്ങാന്ന് രാത്രിയിലാണ് പ്രസവിക്കുന്നത്. ഇപ്പം നമ്മൾ രാവിലെ ഒന്ന് കറന്ന് ആട്ടുകുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. അപ്പോൾ ഇപ്പം രണ്ടാമത് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കറന്നതാണ്. അപ്പം നമ്മുടെ ഇവിടെയുള്ള ഒരാടുകൾക്കും ചവിട്ടുന്നോ തൊഴിക്കുന്നോ സ്വഭാവമില്ല. ഞങ്ങളുടെ ഇപ്പോൾ ഒരു 6 ആടുകൾ പ്രസവിച്ച് നിൽക്കുന്നുണ്ട്. ഇവർ 6 പേരും ഒരു കുഴപ്പമില്ലാതെ നമ്മളെ കൊണ്ട് കറപ്പിക്കും. അപ്പം നമ്മൾ ആദ്യം തന്നെ ആട്ടുകുഞ്ഞുങ്ങളെ കുടിപ്പിച്ച് പരിശീലിപ്പിക്കരുത്. നമ്മളൊരു 2-3 ദിവസം നമ്മൾ കുപ്പിക്കകത്തൊഴിച്ച് പാല് കൊടുക്കണം. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേനും ആടിന് നമ്മളാണ് ചെന്ന് പിന്നെ നമ്മൾ ചെല്ലുമ്പോഴത്തേനും ആട് നല്ലോണം ചുരത്തുകയും വെള്ളം ഒഴിച്ച് കഴുകി കഴിയുമ്പോൾ തന്നെ അവർ നന്നായിട്ട് ചുരത്തി മുഴുവൻ പാല് നമ്മുടെ കയ്യിലോട്ട് വരും. ഇപ്പോൾ എൻ്റെ ആട്ടുകുഞ്ഞുങ്ങൾ ചെല്ലുന്നതിനേക്കാളും കാര്യമായിട്ട് ഞാൻ ചെല്ലുമ്പോഴാണ് ആട് പാല് ചുരത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ആട് വളർത്തൽ ചെയ്യുന്നവർക്ക് ആട് തൊഴിക്കും, പാല് കളയും, അങ്ങനെയാണ് അവരെല്ലാവരും ഇതിനകത്തുനിന്ന് മാറിപ്പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്നുമല്ല, നമ്മൾ ആദ്യം ഒരു ആടിനെ വാങ്ങിച്ച് അതിനിപ്പോൾ തൊഴിയുണ്ടെങ്കിൽ പോലും അതിൻ്റെ കുട്ടികളുണ്ടാകുന്നതിനെ നമുക്കിങ്ങനെ പരിശീലിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ തൊഴിക്കുന്ന ആടിൻ്റെ കാലിലൊന്ന് പിടിക്കണം, അല്ലെങ്കിൽ ഒരു കയറിട്ട് അടുത്ത തൂണയിലോട്ടോ അങ്ങനെ ഒന്ന് കെട്ടിയിട്ട് കറക്കാനും പറ്റും. അങ്ങനെ അല്ലാത്തതും കൊണ്ട് ഭയങ്കര തൊഴിയുള്ളതുണ്ട്, ഒരു രക്ഷയില്ലാത്തതുണ്ട്. അതിനെ നമ്മൾ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് കുറച്ച് പരിശീലിപ്പിച്ച് കഴിഞ്ഞ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല. പശുവിനെ പോലെ തന്നെ അടങ്ങി നിന്ന് ആടിന്റെ പാൽ നമുക്ക് കറന്നെടുക്കാം. എനിക്ക് നേരത്തെ ഇങ്ങനെ ആടിനെ തൊഴിക്കുന്ന ആടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അങ്ങ് വിറ്റ് കളയുകയായിരുന്നു. നമുക്കതിനെ വെച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല, നമുക്ക് പാല് കറക്കാൻ പറ്റുകയില്ല. പിന്നെ കുട്ടികളെ മാത്രം കുടിപ്പിച്ച് അതിന്റെ കുട്ടിയെ എടുത്തിട്ട് നമ്മളതിനെ തള്ള വിൽക്കുക, കുട്ടിയെ എന്നിട്ട് നമ്മളിതുപോലെ പരിശീലിപ്പിച്ച് എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കുപ്പിപ്പാൽ കൊടുത്ത് പഠിപ്പിക്കുമ്പോഴത്തേക്കിനും അവർക്ക് നമ്മളോട് നല്ലൊരു ഇണക്കവും കാര്യങ്ങളും ഉണ്ടാകും. അപ്പം നമുക്ക് അവരുടെ ശരീരത്തെ ഭാഗങ്ങളൊക്കെ തൊടുന്നതിനോ പിടിക്കുന്നതിനോ മരുന്ന് കൊടുക്കുന്നതിനോ ഒന്നിനും ഒരു കുഴപ്പമില്ല. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കാവുന്നതാണ്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.